എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ ആദർശിന്റെ നയനയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കണ്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് ദേവയാനി ഇങ്ങനെ സിറ്റ് ഔട്ടിൽ ഇങ്ങനെ ഇരിക്കുവാണ്. ആകപ്പാടെ ചിന്തിച്ചു കൂട്ടിയിരിക്കുന്ന സമയത്താണ് ജലജയുടെ വരവ്. എന്നാലും കൊള്ളാട്ടോ, ഏട്ടത്തിനെ കൊണ്ടാവാതെ അവർ രണ്ടുപേരും കൂടെ കല്യാണം വിളിക്കാൻ പോയല്ലേന്ന് ചോദിക്കുക. ഇത് കേട്ടപ്പം ദേവയാനി പറഞ്ഞു, അതിനെന്തിനാ എന്നെ വിളിക്കേണ്ട ആവശ്യം, അവന്റെ കൂട്ടുകാരനല്ലേ കല്യാണം വിളിക്കാൻ പോയത്, അപ്പൊ പിന്നെ എന്താ, അതുകൊണ്ടായിരിക്കും അവളെയും കൊണ്ട് പോയത്. ഇനിയിപ്പൊ ചെന്ന് കഴിയുമ്പോ കൂട്ടുകാരൊക്കെ ചോദിക്കില്ലേ നിന്റെ ഭാര്യ എന്തിയാടാന്ന്. അപ്പൊ ആ ഒരു ചോദ്യം ഒഴിവാക്കാൻ വേണ്ടിട്ടാ അവൻ കൂട്ടിക്കൊണ്ട് പോയെന്ന് പറയാം. പിന്നെ ഭാര്യയെ ഒഴിവാക്കാൻ പറ്റില്ലാതെ കൂട്ടിക്കൊണ്ട് പോയ പോലും. അതെ ഏട്ടത്തി ഒരു കാര്യം മനസ്സിലാക്കണം, സത്യം പറഞ്ഞ മിക്കവാറും ഇപ്പം അവൻ അവളെയും കൊണ്ട് പോയിരിക്കുന്ന കല്യാണം വിളിക്കാനൊന്നും ആയിരിക്കില്ല, പുറത്തൊന്ന് ചുറ്റിയടിക്കാനും അവളുടെ വീട്ടിലേക്കും ആയിരിക്കും. സംശയം ഉണ്ടെങ്കിൽ ഏട്ടത്തി ഒന്ന് വിളിച്ചു നോക്ക് അവൻ എവിടെയാന്ന്, അപ്പൊ അറിയാൻ പറ്റും. നയനയുടെ വീട്ടിൽ തന്നെയായിരിക്കും ഇപ്പോഴെന്ന് പറയാം. പിന്നെ നീ അങ്ങ് പറയുന്ന പോലെയല്ല കാര്യങ്ങള്, എനിക്ക് എന്റെ മോനെ അറിയാം, എന്റെ മോൻ അങ്ങനെയും ചെയ്യത്തില്ലെന്ന് പറയാം. ഇത് കേട്ടതും ജലജ പറഞ്ഞു, പിന്നെ ഇപ്പൊ ഞാൻ ഏട്ടത്തിനേക്കാളും കൂടുതൽ ഞാൻ ആദർശിനെ മനസ്സിലാക്കിയിട്ടുണ്ട്, ആദർശിന്റെ മനസ്സെനിക്ക് അറിയാൻ പറ്റുന്നുണ്ട്. ഏട്ടത്തെ ഒന്ന് വിളിച്ചു നോക്ക്, അപ്പൊ നമുക്കറിയാലോ ആര് പറയുന്ന ശരിയെന്ന്. അങ്ങനെ എരിപൊരി കയറ്റി ദേവയാനി എന്ത് ചെയ്യുവാണ്, ഫോൺ വിളിക്കുവാണ് ആദർശിനെ. ഈ സമയം ആദർശൻ നയനയും ഗോവിന്ദനും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുവായിരുന്നു. അപ്പോഴാണ് ദേവയാനിയുടെ കോൾ വരുന്നത്. അമ്മയാണല്ലോ എന്ന് പറയാം. പെട്ടെന്ന് നയന പറഞ്ഞു, ഇവിടെ ഉണ്ടെന്ന് പറയണ്ട കേട്ടോ എന്ന് പറയാം. എന്താ അങ്ങനെ? ഈ സമയത്ത് പെട്ടെന്ന് ആദർശ് കോളെടുത്തു. എന്താ അമ്മേ, എന്താ വിളിച്ചെന്ന് ചോദിക്കുക. അല്ലട മോനെ, നീ എവിടെയാ? അമ്മ ഞാൻ കല്യാണം വിളിക്കാൻ വന്നാ, വരുന്ന വഴിക്ക് നയനയുടെ വീട്ടിലും ഒന്ന് കേറിയെന്ന് പറയാം. ഇത് കേട്ടും ദേവയാനി അങ്ങോട്ട് കോള് കട്ട് ചെയ്തു. പിന്നെ ഒന്നും മിണ്ടിയില്ല. ഹലോ ഹലോ എന്ന് ആദർശ് 2-3 വട്ടം പറഞ്ഞു. പക്ഷെ അതൊന്നും ദേവയാനി കേൾക്കാൻ കൂട്ടാക്കിയില്ല. ഈ സമയത്ത് നയനീച്ച് എന്താ, എന്ത് പറ്റി, എന്തോ പ്രശ്നമുണ്ടല്ലോ, അമ്മ എന്തെങ്കിലും വഴക്ക് പറഞ്ഞെന്ന് നിൽക്കും, എന്താന്നറിയത്തില്ല, അമ്മ കോള് കട്ട് ചെയ്യുന്നു പറയാ. ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ ആദർശേട്ടാ പറയണ്ടാന്നുള്ളത്. അതിനിപ്പോ എന്താ കുഴപ്പമിരിക്കണേ, നമ്മളെന്തിനാ കള്ളത്തരം പറയണേ, കള്ളത്തരം പറയേണ്ട ആവശ്യമില്ലോ, ഉള്ള സത്യം അങ്ങ് പറഞ്ഞാ എന്താ കുഴപ്പം. ഈ സമയം ഗോവിന്ദൻ പറഞ്ഞു, ശരിയാ മോനെ, സത്യം പറഞ്ഞാൽ കുഴപ്പമൊന്നുമില്ല, അല്ലെങ്കിൽ എന്തിനാ കള്ളത്തരം പറയണേ. മുമ്പൊക്കെ ആയിരുന്നെങ്കിൽ എനിക്ക് ടെൻഷൻ ഉണ്ടായിരുന്നു, ഇപ്പൊ എനിക്ക് ആ ടെൻഷൻ ഒന്നും ഇല്ലെന്ന് ആദർശ് പറയാം. അപ്പൊ നയന ചോദിച്ചാ അതെന്താ? അല്ല, നമ്മളിപ്പോ കള്ളത്തരം പറയാനായിട്ട് ഞാൻ എന്റെ ഭാര്യ വീട്ടിലേക്കല്ലേ വന്നേ, പിന്നെ എന്താ? അമ്മയുടെ സ്വഭാവം അറിയാലോ, ഒരു പക്ഷേങ്കിൽ അമ്മ ചിലപ്പോ വീടിന്റെ മുറ്റത്ത് വന്നിട്ടായിരിക്കും വിളിക്കണം നീ എവിടെയാന്ന് ചോദിച്ചോണ്ട്. ഗോവിന്ദൻ പറഞ്ഞ ശരിയാ, ഇതിനു മുമ്പ് ഇങ്ങനെ പല സംഭവങ്ങളും ഉണ്ടായിട്ടുണ്ടല്ലോ, അപ്പൊ നമ്മൾ ഇനിയിപ്പോ എടുത്തിട്ട് ഇനിയിപ്പോ നമ്മൾ വേറെ എവിടെയില്ലാന്നും പറഞ്ഞ കള്ളത്തരം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അമ്മയ്ക്ക് സഹിക്കാൻ പറ്റില്ല, ഇതൊക്കെ എനിക്ക് അറിയാവുന്നോണ്ടാ ഞാൻ ഇങ്ങനെ പറഞ്ഞതെന്ന് പറയാം. നയന പറഞ്ഞു, അത് ശരിയായിട്ടുള്ളൊരു കാര്യമെന്ന് പറയാം. ഈ സമയം ഗോവിന്ദൻ പറഞ്ഞു, അതെ മോൻ ഇനി ഇതൊന്നും ഓർത്ത് ടെൻഷൻ അടിക്കണ്ട കേട്ടോ എന്ന് പറയണം. അപ്പൊ ആദർശ് പറഞ്ഞു, അച്ഛന് എന്നെ കുറിച്ച് ഓർത്തിട്ട് വല്ല വിഷമമുണ്ടോ? നയനയ്ക്ക് ചേരുന്ന ഒരു ഭർത്താവിനെയല്ല എനിക്ക്, നയനയ്ക്ക് ചേരുന്നൊരു ഭർത്താവിനെയല്ല അവൾക്ക് കിട്ടിയെന്ന് ഓർത്തിട്ട്. അങ്ങനെ ടെൻഷനൊന്നുമില്ല, നേരത്തെ ഒരു ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ ഇപ്പോഴങ്ങനെയല്ല, എനിക്ക് മോന്റെ മനസ്സറിയാൻ പറ്റും, മോൻ എത്ര നല്ലവനാന്ന് തിരിച്ചറിയാനും കഴിയുന്നുണ്ട്, അതുകൊണ്ട് ആ ഒരു കാര്യത്തിൽ എനിക്ക് ഒരു ടെൻഷൻ ഇല്ലാന്ന് പറയാം. മോനെ എനിക്ക് 100% വിശ്വാസം എന്ന് പറയാം. ഈ സമയം നയന പറഞ്ഞു, ഞാൻ അകത്തേക്കൊന്ന് ചെല്ലട്ടെ എന്ന് പറഞ്ഞ് അകത്തേക്ക് പോവാണ്.
പിന്നീട് ദേവയാനി ഇങ്ങനെ വല്ലാത്തൊരവസ്ഥ നിൽക്കുമ്പോഴത്തേനും ജലജ ചോദിച്ചു, എന്താ എന്ത് പറ്റി? ഫോൺ വിളിച്ചിട്ട് ശേഷം എന്താ ഏട്ടത്തിന് മോഹം അങ്ങോട്ട് മാറിയത്? ഏട്ടത്തി ഒന്നും മിണ്ടുന്നില്ല. അപ്പൊ ഞാൻ പറഞ്ഞ കാര്യങ്ങൾ ശരിയല്ലേ? അവളുടെ അവനെ കൂട്ടിക്കൊണ്ട് നേരെ അവളുടെ വീട്ടിലേക്ക് പോയല്ലേ എന്ന് ചോദിക്കുക. ഇത് കേട്ട ദേവയാനി മിണ്ടിയില്ല. ഇനി മിക്കവാറും അവൻ പെട്ടെന്നൊന്നും വരാൻ പോകുന്നില്ല, 1-2 ദിവസം കഴിഞ്ഞിട്ടേ വരുവുള്ളായിരിക്കും. ഭാര്യ വീട്ടിൽ പോയേക്കല്ലേ. അപ്പൊ അവള് പറയും നമുക്ക് പോകണ്ട ആദർശേട്ടാ, 2 ദിവസം കഴിഞ്ഞിട്ട് പോയാ മതിന്ന്. അവള് പറയുന്ന അപ്പടി അനുസരിക്കുന്ന സ്വഭാവമാണല്ലോ അവന്. അതുകൊണ്ട് മിക്കവാറും 2 ദിവസം കഴിഞ്ഞിട്ടേ വരുവുള്ളൂ എന്ന് പറയാം. ഇത് കേട്ടപ്പോ ദേവേന പറഞ്ഞു, പിന്നെ അങ്ങനൊന്നുമില്ല, അവൻ ഇങ്ങോട്ട് പെട്ടെന്ന് വരുമെന്ന് പറയാം. പിന്നെ പെട്ടെന്ന് വരും പോലും. അല്ല, ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ, അവളുടെ അമ്മ ഇവിടെയുണ്ട്, പിന്നെ അവൾ എന്തിനാ ഇത്ര ധൃതിപ്പെട്ട് അങ്ങോട്ട് പോയത്? അവൾക്കിപ്പോ അവിടെ പോകേണ്ട കാര്യം എന്താ? അവളുടെ അമ്മ ഇവിടെ ഉള്ളപ്പോ? പിന്നെ അവളുടെ അമ്മ എന്റെ മരുമോളെ നോക്കാനെന്നും പറഞ്ഞ് വന്ന് നിൽക്കുക. അവളെ കൊണ്ട് ഞാൻ പൊറുതി മുട്ടി എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ഇത് കേട്ടപ്പോ ദേവേന പറഞ്ഞതേ, അതൊക്കെ നീ നോക്കിയാ മതി, എനിക്കത് നോക്കേണ്ട കാര്യമില്ലെന്ന് പറയാം. അതെനിക്കറിയാം ഏട്ടത്തേക്ക് നോക്കേണ്ട കാര്യമില്ലെന്ന്. പിന്നീട് പറഞ്ഞ ആദർശ് പിന്നെ അവളെ കൂട്ടിക്കൊണ്ട് പോകുന്നുണ്ടെങ്കിൽ അതിന് ഒരു കാര്യമുണ്ട്, അവള് കാരണമുള്ള ഡിസൈൻ വർക്കൊക്കെ ഇട്ടിരിക്കുന്നേ, അതുകൊണ്ടാ. പിന്നെ അവളുടെ മുത്തശ്ശന്റെ അസുഖത്തെ കുറിച്ചൊക്കെ നിനക്ക് നന്നായിട്ട് അറിയാവുന്ന കാര്യമല്ലേ? അതൊക്കെ എനിക്കറിയാം. ഈ പറഞ്ഞു ദേവേന പറഞ്ഞ അതുകൊണ്ടൊക്കെ തന്നെയാണ് കൂട്ടിക്കൊണ്ട് പോകുന്നേ. ഒരു പക്ഷേങ്കിൽ അവൻ അവന്റെ മുത്തശ്ശനെ വേദനിപ്പിക്കാനായിട്ട് സാധിക്കില്ല. അപ്പൊ അവളോട് കുറച്ച് സ്നേഹം കാണിക്കുന്നതൊക്കെ ആയിട്ട് അഭിനയിക്കുക, അല്ലാതെ അതിലപ്പുറമൊന്നും ഇല്ലെന്ന് പറയും. പിന്നെ അതിലപ്പുറം ഒന്നും ഇല്ല പോലും. എന്നിട്ടാണ് അവള് വീട്ടിലേക്ക് പോയി കഴിഞ്ഞപ്പോ അവളെ കൂട്ടിക്കൊണ്ട് ഇങ്ങോട്ട് വന്നത്. ആരോടും ഒരു വാക്ക് പോലും പറയാതെ, ഏട്ടത്തിയോടോ ഈ പറയുന്ന അച്ഛനോടോ അമ്മയോടും പോലും പറയാതെ അവ സ്വന്തം ഇഷ്ടപ്രകാരം പോയി കൂട്ടിക്കൊണ്ട് വന്നേ. അതിനർത്ഥം എന്താ? ഒരു നിമിഷം പോലും അവൻ അവളില്ലാതെ ജീവിക്കാൻ പറ്റില്ല. അത് ഏട്ടത്തിയാണ് മനസ്സിലാക്കേണ്ടതെന്ന് പറയാ. അല്ലാതൊന്നുമല്ല. ഇനി ഏട്ടത്തി കണ്ടോ, കുറച്ചാൾ കഴിയുമ്പോൾ നമ്മൾ ഇവരുടെയൊക്കെ അടിമയായിട്ട് കഴിയേണ്ടി വരുമെന്ന് പറയാം. ഇത് കേട്ടൻ ദേവേന പറഞ്ഞു, അതേ എന്നെ അങ്ങനെ അടിമയാക്കാനായിട്ട് ആരും നോക്കൊന്നും വേണ്ട, എനിക്കറിയാം, ഞാൻ ആരുടെ അടിമയാനും പോകുന്നില്ല. നീ വേണം നിന്റെ മരുമോളുടെ അടിമയായിക്കോ, പക്ഷെ എന്നെ അതിൽ നിന്നും കിട്ടില്ല എന്ന് പറയാം. ഈ സമയം ജലജ അതെ എന്നെ അവള് മരുമോളെന്ന് പറഞ്ഞാൽ അവളുള്ള കാര്യം വെട്ടി തുറന്നങ്ങോട്ട് പറയും. പക്ഷെ ഇവളങ്ങനെയല്ല, ഇവള് നയത്തിൽ നിൽക്കുന്നവളാ, സൂത്രശാലിയാ, ഇവൾക്കറിയാം എന്തൊക്കെ നേടിയെടുക്കണം എന്നൊക്കെ ഉള്ളത് എന്ന് പറയാം. അല്ല, എന്ത് നേടിയെടുക്കുന്നവരെ കുറിച്ചാ നീ പറയണേ? അല്ല, ഓരോരുത്തരെ സ്വാധീനിച്ചേ എന്തൊക്കെ നേടിയെടുക്കുന്നുള്ള കാര്യം. ഓ അങ്ങനെയാണോ? എന്നിട്ടിപ്പോ എന്നെ ഇതിലായിട്ട് അവളെ സ്വാധീനിക്കാൻ വന്നില്ലല്ലോ. അതിനിപ്പോ ഏട്ടത്തിനെ സ്വാധീനിച്ചിട്ട് അവൾക്ക് എന്ത് കിട്ടാനാ? അവൾ സ്വാധീനിക്കുന്ന ആൾക്കാരെ കണ്ടോ? അച്ഛന്, അമ്മ, ആദർശ്, ഇവരെല്ലാം സ്വാധീനിച്ചിട്ട് കാര്യമുള്ളെന്നറിയാം. അതുകൊണ്ട് അവരെല്ലാം കയ്യിലെടുത്തിട്ടുണ്ടെന്ന് പറയാം. ഏട്ടത്തി ഇങ്ങനെ ഇവിടെ ഇരുന്നു. അവസാനം കാൽക്കിലെ മണ്ണ് ഒലിച്ചു പോകുമ്പോ അറിയാമെന്നും പറഞ്ഞിട്ട് അങ്ങോട്ട് കയറി പോവാണ് ജലജ. ഈ സമയത്ത് ആകപ്പാടെ സമനില തെറ്റിയ പോലെ ദേവയാനി ഇരിക്കുവാണ്. പിന്നീട് മുറിയിലേക്ക് ചെന്നിട്ട് നന്ദുവിനോട് നയന പറഞ്ഞു, അതെ നന്ദു നീ എന്താ ഇങ്ങനെ ഇരിക്കണേ, നീ മുറുക്കി പുറത്തേക്കൊന്ന് ഇറങ്ങിക്കേ, ആദർശാണ് എന്തെങ്കിലും സംശയങ്ങളൊക്കെ തോന്നില്ലേന്ന് ചോദിക്കാം. എനിക്കൊരു മൂഡിലേച്ചി, അതുകൊണ്ടാ. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാട്ടോ, ഇനിയെങ്കിലും അനിയെക്കുറിച്ചുള്ള ചിന്തകളൊക്കെ മനസ്സിൽ നിന്ന് വരണം. അനിയ മനസ്സിൽ പോലും ഉണ്ടാകാൻ പാടില്ല, പഠിച്ചൊരു ജോലി വാങ്ങണം, എന്നിട്ടൊരു വിവാഹം കഴിക്കണം എന്ന് പറയാം. ദേ ദേ ചേച്ചി എനിക്ക് കല്യാണം ഒന്നും വേണ്ട കേട്ടോ എന്ന് പറയാം. അതെന്താ അങ്ങനെ പറഞ്ഞേ, എനിക്ക് കല്യാണമൊന്നും വേണ്ട, ഇനിയിപ്പൊ ഞാൻ കല്യാണം കഴിക്കാനൊന്നും പോകുന്നില്ല എന്നത്. ഓ അപ്പൊ നീ ഇത്രയും ദിവസം അങ്ങനെ അല്ലായിരുന്നല്ലോ, ഇതിനു മുമ്പൊക്കെ അനിയെ സ്നേഹിച്ചു അനിയെ വിവാഹം കഴിക്കണം എന്നൊക്കെ പറഞ്ഞോണ്ടിരുന്നതാണല്ലോ, ഇപ്പൊ എന്ത് പറ്റി, പെട്ടെന്ന് എന്ത് പറ്റിയെന്ന് ചോദിക്കാം. അല്ല അത് പിന്നെ ഞാൻ കൂടുതലൊന്നും പറയണ്ട, നമ്മുടെ മനസ്സിൽ എപ്പോഴെങ്കിലും ഒരു ആഗ്രഹം തോന്നും ഒരു വിവാഹം വേണമെന്ന്, ഒരാൾ പങ്കാളിയായിട്ട് വേണമെന്ന്. അങ്ങനെ വരുമ്പോൾ നമ്മൾ വിവാഹം കഴിച്ചേ മതിയാവുള്ളൂ, എന്നും കുന്നും ഇങ്ങനെ നിൽക്കാൻ പറ്റില്ല മോളെ. പിന്നെ നീ വീട്ടിൽ നിന്നൊക്കെ ഇറങ്ങി നിന്റെ ഫ്രണ്ട്സിനോടൊപ്പം ഒന്ന് സംസാരിച്ചൊക്കെ ഇരിക്കുക. അറിയാലോ, ഇങ്ങനെ എപ്പോഴും ഈ മുറിക്കകത്ത് തന്നെ അടച്ചു കയറി ഇരുന്നിട്ടുണ്ടെങ്കിൽ അതൊരിക്കലും ശരിയാവുന്ന കാര്യമല്ല. ആദർശനാണെങ്കിലും ബാക്കി ആർക്കാണെങ്കിലും വന്ന് വരുന്ന സമയത്ത് നല്ല സംശയമൊക്കെ തോന്നും, നീ ഇങ്ങനെയൊന്നും ആയിരുന്നില്ലോ, എപ്പോഴും ഓടിച്ചാടി നടക്കുന്നൊരു ക്യാരക്ടറല്ലേ, പെട്ടെന്ന് നിനക്കൊരു മനമാറ്റം ഉണ്ടായി കഴിയുമ്പം എല്ലാവരും ശ്രദ്ധിക്കും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, എനിക്കറിയാം, എന്നാലും എനിക്കെന്തോ മനസ്സിനൊരു വയ്യായി ചേച്ചിന്ന് പറയണം. അല്ല ചേച്ചിയുടെ പ്രശ്നങ്ങളൊക്കെ മാറിയേ നിൽക്കും, അതങ്ങനെ പെട്ടെന്ന് മാറുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? ഇപ്പോഴാദർശന് കുറെ മാറ്റങ്ങളൊക്കെ ഉണ്ട്, പക്ഷേ എങ്കിൽ അത് എത്ര കാലത്തേക്കാന്ന് പറയാൻ പറ്റില്ല. അതുകൊണ്ടാ പറഞ്ഞത്, നീയെങ്കിലും ഇനിയിപ്പം നല്ലൊരു വീട്ടിലേക്ക് വേണം ചെന്ന് കയറാനായിട്ട്, ഞങ്ങളുടെ അവസ്ഥ ആവരുത് നിനക്ക്. അത് അച്ഛനും അമ്മയ്ക്കും എനിക്കും എല്ലാം നിർബന്ധമുള്ള കാര്യമെന്ന് പറയാ. അതുകൊണ്ട് നീ സങ്കടപ്പെടാതെ വാ, അങ്ങോട്ട് വാ ദേ എന്നും പറഞ്ഞിട്ട് കയ്യെ പിടിച്ചോണ്ട് അങ്ങോട്ട് പോവാണ്. ഈ സമയം ഗോവിന്ദനോട് ആദർശ് സംസാരിച്ചോണ്ടിരിക്കുക. അല്ല നന്ദനും വിവാഹാലോചനകളൊക്കെ വരുന്നുണ്ടോ അച്ഛൻ ചോദിക്കുക. ഇപ്പഴാ അവളൊക്കെ കല്യാണം വേണ്ടെന്ന് പറഞ്ഞിട്ട് അവളിരിക്കുന്നേ. അത് മാത്രല്ല ഇനിയിപ്പൊ അവളെ വലിയ വലിയ വീട്ടിലേക്കൊന്നും പറഞ്ഞു വിടുന്നില്ല. അവളുടെ അമ്മയ്ക്കും അങ്ങനെ താല്പര്യമൊന്നും ഇല്ല ഇപ്പൊ. അവൾ എന്തായാലും പഠിച്ച് കനക. ഇനിയിപ്പൊ ഞങ്ങൾക്ക് യോജിക്കുന്ന ഏതിലൊരു വീട്ടിലേക്ക് അവളെ വിടുന്നുള്ളൂ. അവൾക്ക് പഠിക്കണം, ജോലി വാങ്ങിക്കണം എന്നൊക്കെ ആഗ്രഹം. അതച്ഛാ ഞാൻ മുമ്പും പലതവണ പറഞ്ഞിട്ടുണ്ട്, മൂർത്തിസ് ജ്വല്ലറിയിലേക്ക് നന്ദുവിനെ കൊണ്ടുവരുവാണെങ്കിൽ അവൾക്കാണെങ്കിൽ ഒരു നല്ല ജോലിയാകും, പിന്നെ അത്യാവശ്യം കാര്യങ്ങളൊക്കെ നീക്കാൻ പറ്റുമല്ലോ. അതുകൊണ്ട് അനിയോടും കൂടെ സംസാരിച്ച് അങ്ങോട്ട് തന്നെ പെട്ടെന്ന് തന്നെ നന്ദുവിന് ജോലി കൊടുക്കാന്ന് പറയാ. ഇത് കേട്ടോണ്ടാണ് നയനയും നന്ദുവും കൂടെ അങ്ങോട്ട് വരുന്നത്. നയനെ പെട്ടെന്ന് പറഞ്ഞു, അതിന്റെ കാര്യമൊന്നുമില്ല ആദർശേട്ടാ, ഇവള് പഠിക്കട്ടെ, പഠിച്ചൊരു ഗവൺമെന്റ് ജോലിയൊക്കെ വാങ്ങിക്കട്ടെ എന്ന് പറയാ. അതെന്താ മൂർത്തിസ് ജ്വല്ലറി അത്രയ്ക്ക് കൊള്ളത്തില്ലാത്തതാണെന്ന് ചോദിക്കുക. അയ്യോ അതൊന്നും അല്ല ആദർശേട്ടാ, അതുകൊണ്ട് പറഞ്ഞുമല്ല. പക്ഷെ അറിയാലോ നന്ദു പഠിച്ചൊരു ജോലിയൊക്കെ മേടിച്ച് എവിടെയാലും വേറെ ജോലിക്ക് കയറാൻ നല്ലത്. ഇനിയിപ്പം നന്ദും കൂടെ കമ്പനിയിലേക്ക് ജോലിക്ക് വന്നിട്ടുണ്ടെങ്കിൽ അതൊരു പക്ഷെ അനാമികയ്ക്കോ അല്ലെങ്കിൽ വരുന്ന വീട്ട് അവർക്ക് ആർക്കും ഒരു പക്ഷെ ഇഷ്ടപ്പെട്ടൊന്നും വരില്ല എന്ന് പറയണം. ഈ സമയം ഗോവിന്ദൻ പറഞ്ഞു, ശരിയാ മോനെ പറഞ്ഞ, അതുകൊണ്ട് നന്ദുവിനെ അങ്ങോട്ട് വിടുന്നില്ല എന്ന് പറയാ. ഈ സമയം നന്ദുവിനോട് പറഞ്ഞു, നീ എന്താ നന്ദു ഇങ്ങനെ ഇവിടെ ഇരിക്കുന്നേ, നിന്റെ രണ്ട് ചേച്ചിമാരവിടെ ഉണ്ടല്ലോ, പോരാത്തന് അനിയുടെ കല്യാണമാണ്. ഒരു കാര്യം ചെയ്യാം, നീ ഇടയ്ക്കിടയ്ക്ക് അവിടെ വന്ന് നിൽക്കുക, അനിയുടെ ബെസ്റ്റ് ഫ്രണ്ട് അല്ലേ നീയാ. അപ്പൊ അനിയുടെ മനസ്സിലാണ് ഇപ്പൊ വിവാഹം വേണ്ടെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇരിക്കുന്നുണ്ട്. അവന്റെ മനസ്സൊക്കെ ഒന്ന് പറഞ്ഞു മാറ്റ്, അവന്റെ മനസ്സിനെ സന്തോഷിപ്പിക്കാൻ നിനക്കറിയാലോ. പിന്നെ നിന്റെ മനസ്സിൽ എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടെന്നല്ലേ പറഞ്ഞേ, അവിടെ വന്ന് എല്ലാവരുമായിട്ടും സംസാരിച്ചൊക്കെ ഇരുന്ന് കഴിയുമ്പത്തേനും ആ പ്രശ്നങ്ങളൊക്കെ മാറാവുന്നുള്ളതെന്ന് പറയാ.
പിന്നീട് ഗോവിന്ദൻ പറഞ്ഞു, അത് ഞാൻ ഇവളോട് പറയാറുണ്ട് പുറത്തേക്കൊക്കെ ഇടയ്ക്കൊന്ന് ഇറങ്ങാനായിട്ട്, ഇവളെന്തോ എപ്പോഴും എപ്പോഴും നോക്കിയാലും വീടിനകത്ത് തന്നെ അടച്ചിരിക്കുവാന്ന് പറയാ. അതെ അച്ഛാ, ഇത് നന്ദുനി ഇങ്ങനെ വിട്ടിട്ട് കാര്യമില്ല, എത്രയും പെട്ടെന്ന് തന്നെ വിവാഹം കഴിപ്പിച്ച് അയക്കാൻ നോക്ക്. പിന്നെ കല്യാണത്തിന് മുമ്പ് 2-3 ദിവസം മുമ്പ് അങ്ങോട്ട് എത്തിയേക്കണമെന്ന് പറയാ. ഇത് കേട്ടാൻ ഗോവിന്ദൻ പറഞ്ഞു, അല്ല മോനെ, അങ്ങനെ പെട്ടെന്ന് വരികയെന്ന് പറഞ്ഞാൽ അല്ല നന്ദുവിനെ വിട്ടാ മതി, നന്ദു വന്നിട്ടുണ്ട് അവിടെ ഞാൻ ഒറ്റയ്ക്കായി പോയില്ല മോനെ, അതുകൊണ്ടോ. ഓ അങ്ങനെയാണല്ലേ, ഒരു കാര്യം ചെയ്യണം നന്ദു, കല്യാണത്തിന് തലേദിവസമെങ്കിലും എത്തിയേക്കണം, അറിയാലോ അനിയുടെ ബെസ്റ്റ് ഫ്രണ്ടാ നീയാ, അനീനെ ഒരുക്കി ഇറക്കണ്ട, നീയൊക്കെ ചേർന്നിട്ടാ, നീ നിന്റെ ഫ്രണ്ട്സോടെ ചേർന്നിട്ടാ, ആ കാര്യം മറക്കല്ലെന്ന് പറയണം. ഇത് കേട്ടാ നന്ദുവിന് വല്ലാത്തൊരു ബുദ്ധിമുട്ട്. ഒരുക്കി ഇറക്കണം എന്നൊക്കെ പറഞ്ഞു കഴിയുമ്പോഴത്തേനും പോവണ്ട എന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുക കല്യാണത്തിന്. അപ്പോഴാണ് ഇത് ഈ പറച്ചിലും കൂടെ. പിന്നീട് ആദർശം എന്നാ ഞങ്ങൾ അങ്ങോട്ട് ഇറങ്ങട്ടെ അച്ഛാന്ന് ചോദിക്കും. എന്നാ ശരി മോനെ, പോയിട്ട് വരാൻ പറയണം. അങ്ങനെ നയനെ ആദർശം പോവാണ്. ഈ സമയത്ത് ഗോവിന്ദ പറഞ്ഞു, കേട്ടില്ലേ, 2 ദിവസം മുമ്പ് നമ്മളങ്ങോട്ട് ചെല്ലണമെന്ന്. അച്ഛാ എനിക്ക് കല്യാണത്തിന് പോകാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അത് നമ്മൾ നീ അങ്ങനെ പറഞ്ഞേ, എന്റെ മനസ്സിൽ ഇപ്പോഴും അനിയുണ്ട് അച്ഛാ, അതൊന്നും പെട്ടെന്ന് മായ്ച്ചു കളയാൻ പറ്റുന്നതല്ല. ഞാൻ അവിടെ ചെന്നിട്ട് എങ്ങനെയാ അനിയെ ഒരുക്കുന്നേ, അനിയുടെ ഒപ്പം അനിയുടെ കൂടെ എല്ലാ കാര്യത്തിനും നിൽക്കുന്നേ, എനിക്ക് ചിന്തിക്കാൻ പറ്റുന്നതിൽ അപ്പുറമാന്ന് പറയാ. ഗോവെന്ന് പറഞ്ഞു, നീ പോയില്ലെങ്കിൽ ആ വീട്ടിലുള്ള എല്ലാവരും സംശയിക്കും മോളെ, പിന്നീട് അതായിരിക്കും ഒരു വലിയ പ്രശ്നമായിട്ട് മാറുന്നേ. അതുകൊണ്ട് അതൊന്നും വേണ്ട, അച്ഛൻ പറയുന്ന മോളെ അനുസരിക്കാൻ പറയണം. നന്ദു ഒന്നും വേണ്ടാതെ അകത്തേക്ക് കയറിപ്പോവാ ഈ സമയം. പിന്നീട് ആദർശം നയനയും കൂടെ കറി വീട്ടിലേക്ക് പോവായിരുന്നു. ആ സമയത്ത് ആദർശം ഒന്നും സംസാരിക്കുന്നില്ല. അപ്പൊ നയന ചോദിച്ചു, എന്ത് പറ്റി, എന്താ മിണ്ടാതിരിക്കണേന്ന് ചോദിക്കാം. ആദർശ് പറഞ്ഞു, ഏയ് ഒന്നുമില്ല, എനിക്കറിയാം ആദർശേട്ടന്റെ മനസ്സിലിപ്പൊ എന്താന്ന്. എന്താ? അല്ല, അമ്മയോട് വീട്ടിൽ ചെല്ലുമ്പോ എന്ത് കാര്യം പറയുന്നല്ലേ, അമ്മയെക്കുറിച്ച് ഓർത്തുള്ള ടെൻഷനല്ലേ അല്ലേന്ന് ചോദിക്കും. അതിപ്പോ അങ്ങനെ ചോദിച്ചാൽ നീ പറഞ്ഞ സത്യമായിട്ടുള്ള കാര്യാ, അമ്മേനെ കുറിച്ച് എനിക്ക് ചിന്തകളുണ്ട്, കാരണം അമ്മേനെ എനിക്ക് പേടിയാന്ന് പറയാ. അപ്പൊ നയന പറഞ്ഞു, അതെ അമ്മമാരിങ്ങനെ പേടിച്ചിട്ട് കാര്യമുണ്ടോന്ന് ചോദിക്കും. പേടി വേണം, പക്ഷെ അതൊരു പരിധി വരെ മതിയെന്ന് പറയാം. നീ ഉദ്ദേശിക്കുന്ന പോലെ അല്ല നയന, അമ്മയ്ക്ക് ഞാൻ ഒറ്റ മോനാ, അപ്പൊ അതിൻ്റെതായ ഒരു കരുതൽ സ്നേഹം എന്നോട് കൂടുതലുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് അമ്മ ഇങ്ങനെയൊക്കെ പെരുമാറുന്നേ. അതിനകത്തിപ്പം എനിക്ക് അമ്മേനെ തെറ്റു പറയാൻ പറ്റില്ല. ചില വീടുകളിൽ ഇങ്ങനെയാ, ഭാര്യയുടെ അമ്മയുടെ ഇടയപ്പെട്ട് മകൻ ഇങ്ങനെ കടന്ന് നെട്ടോട്ട് ഓടുന്നു പറയാ. നയന പറഞ്ഞു, അതേക്കുറിച്ചൊന്നും ഓർത്ത് ആദർശേട്ടൻ വിഷമിക്കണ്ട, ഇനിയിപ്പൊ അമ്മയെ പേടിക്കണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ, അമ്മയുടെ സ്വഭാവം അതെനിക്കും അറിയാലോ എന്ന് പറയാണ്. ഇനിയിപ്പം അവിടെ ചെന്ന് കഴിയുമ്പം എന്തേലും പറയൂ എന്നുള്ള പേടി ആദർശേട്ടൻ മനസ്സിലുണ്ടെന്ന് എനിക്കറിയാം. ആദർശേട്ടൻ അതൊന്നും പേടിക്കണ്ട കേട്ടോ, അമ്മ ഇപ്പൊ എന്തേലും പറഞ്ഞാൽ പോലും അമ്മ അത് പറഞ്ഞിട്ട് അപ്പൊ തന്നെ നിർത്തിക്കോളൂ എന്ന് പറയാം. ആദർശ് പറഞ്ഞു, എനിക്ക് അതിനെക്കുറിച്ചൊക്കെ അറിയാം, പിന്നെ അറിയാലോ, ഇപ്പോഴെങ്കിലും ഞാൻ അമ്മയുടെ മനസ്സ് എപ്പോഴെങ്കിലും അമ്മയുടെ മനസ്സ് വേദനിപ്പിച്ചായിട്ട് നിനക്ക് തോന്നിയിട്ടുണ്ടോന്ന് ചോദിക്കാൻ നയന പറഞ്ഞു, എനിക്കറിയാം ആദർശമായിട്ട് മാക്സിമം അമ്മേനെ ചേർത്ത് പിടിക്കാനാ നോക്കണേന്ന് എന്നും പറഞ്ഞ് അവർ സംസാരിച്ച് വീട്ടിലേക്ക് വരുവാണ്. ഈ സമയം ദേവയാനി ആകെപ്പാട് ടെൻഷൻ അടിച്ച് ഉമ്മർത്തിരിക്കുക. വീണ്ടും ജലജ വന്നു. ജലജ വന്നിട്ട് പറഞ്ഞു, ഓ ഏട്ടത്തെ ഇതിലായിട്ടും വീട്ടിനകത്തേക്ക് കയറിപ്പാൻ തോന്നിയില്ലല്ലേ, ഇങ്ങനെ ഇരിക്കുവാണെങ്കിൽ ഏട്ടത്തെ ഇവിടെ ഇരിക്കുള്ളൂ, ആദർശം നയനെ വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല, അവർ പോയ വഴി തന്നെ പോയതാന്ന് പറയാ. പെട്ടെന്ന് ദേവയാനി പറഞ്ഞു, ദേ ജലജ, നീ എന്റെ മനസ്സിലേക്ക് വെറുതെ തീ കോരിയിടാൻ നോക്കണ്ട, നീ നിന്റെ പണി എന്താ വെച്ചാൽ പോയി നോക്കാൻ പറയണം. ഓ ഞാൻ പറഞ്ഞ ഏട്ടത്തെ അങ്ങോട്ട് ഇഷ്ടപ്പെടില്ലായിരിക്കും അല്ലേ, ഇപ്പൊ ഞാൻ പറയുന്ന കുറ്റം കാണിക്കുന്നതിനൊന്നും കുഴപ്പമില്ല.
അല്ലെങ്കിൽ തന്നെ കണ്ടില്ലേ, ഞാൻ പറഞ്ഞായിരുന്നു അവർ വീട്ടിലേക്ക് പോയി കാണുന്നു. അപ്പൊ ഏട്ടത്തി പറഞ്ഞില്ലാന്ന്. എന്നിട്ട് എന്താ അവസാനം ഞാൻ പറഞ്ഞല്ലേ സത്യമായി തീർന്നേ, അതുകൊണ്ടാ ഞാൻ പറഞ്ഞേ. ഏട്ടത്തിനെ പറ്റിച്ചിട്ട് അവൻ അവന്റെ ഭാര്യയും കൊണ്ട് ചുറ്റി നടക്കുവാന്ന് പറയാ. ഇതേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഒന്ന് പോകുന്നാ നിനക്ക് നല്ലത്, അല്ലെങ്കിൽ ഞാൻ എന്ത് ചെയ്യുമെന്ന് എനിക്ക് പോലും അറിയത്തില്ല എന്ന് പറഞ്ഞ് ദേവയാനി കിടന്ന് ദേഷ്യപ്പെടുവാണ് ജലജയോട്. ഈ സമയത്താണ് പുറത്തൊരു കാറ് വന്നിന്നേ. കാറിനകത്തുനിന്ന് നയനെ ആദർശം കൂടെ അങ്ങോട്ട് ഇറങ്ങുവാണ്. അങ്ങനെ അവരകത്തേക്ക് അങ്ങോട്ട് കയറി വരുവാ. അകത്തേക്ക് കയറുന്നപ്പം ആദർശനെ കണ്ടപ്പോ ദേവയാനി പെട്ടെന്ന് ചോദിച്ചു, നീ എവിടെ പോയതാണെന്ന് ചോദിക്കും ഇവളെയും കൊണ്ട്. അല്ലമ്മ ഞാൻ കല്യാണം വിളിക്കാൻ പോയി, പിന്നീട് പോയ വഴിക്ക് നയനയുടെ വീട്ടിലൊന്ന് കയറിയെന്ന് പറയാ. ഈ സമയം നയനോട് ഞാൻ ആദർശനോട് പറഞ്ഞേ അവിടെ അവരെ ചെന്ന് കഴിഞ്ഞപ്പം വീട്ടിലൊന്ന് കയറിയിട്ട് പോന്ന അതുകൊണ്ടാ. ഓഹോ, അപ്പൊ ഇവള് പറഞ്ഞ ഉടനെ നീ എല്ലാം അങ്ങോട്ട് അനുസരിക്കുമല്ലേന്ന് ചോദിക്കുക. അമ്മേ, ഇവളെന്റെ ഭാര്യയല്ലേ, ഞാൻ ഇവളുടെ വീട്ടിൽ പോയെന്നോർത്ത് എന്താ കുഴപ്പമിരിക്കണേ, ഇടയ്ക്കൊന്ന് പോയാലും ഒന്നും കുഴപ്പമൊന്നുമില്ല. അല്ലെങ്കിൽ തന്നെ ഇവൾക്ക് ഇവളുടെ വീട്ടിൽ കിട്ടുന്ന സ്വാതന്ത്ര്യമൊന്നും ഈ കുടുംബത്തിൽ ഒരിക്കലും കിട്ടാൻ പോകുന്നില്ല, ആ സന്തോഷമൊന്നും. അതുകൊണ്ട് ഇടയ്ക്ക് ഇവളെ വീട്ടിലൊന്ന് കൊണ്ടുപോയെന്ന് ഓർത്തിട്ട് ഒന്നും സംഭവിക്കാനും പോകുന്നില്ലമ്മേ, എന്റെ ഭാര്യയല്ലേ, അപ്പൊ അവളുടെ കാര്യങ്ങളൊക്കെ നോക്കി നടത്തേണ്ട ആള് ഞാനല്ലേന്ന് ചോദിക്കുക. ഇത് കേട്ടത് ദേവയാനി ആകെപ്പാടെ ഒരു ഞെട്ടലോടെ ആദർശനെ നോക്കുകയാണ്. മുമ്പ് നേർക്ക് നേരെ നിന്ന് സംസാരിക്കാത്തവനാ, ഇപ്പോഴവൻ അവന്റെ ഭാര്യയ്ക്ക് വേണ്ടി സംസാരിച്ചിരിക്കുന്നു, അവന്റെ ഭാര്യയെ ചേർത്ത് പിടിച്ചിരിക്കുന്നു. അതോർത്തിട്ട് ആകെപ്പാടെ നിയന്ത്രണം വിട്ട അവസ്ഥ ദേവയാനി നിൽക്കുക. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നമ്മളിന്ന് കണ്ടത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചു നിർത്തുന്നു. നന്ദി.